അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅസാ റബ്ബി അൻ യുതിയനി ഖൈറൻ മിൻ ജന്നതിക വയുർസില അലൈഹാ ഹുസ്ബാനം മിനസ് സമാഇ ഫതുസ്ബിഹ സഈദൻ സലഖാ ഔ യുസ്ബിഹ മാഉഹാ ഗൗറൻ ഫലൻ തസ്തതിഅ ലഹു തലബാ. വഉഹീത ബിസമരിഹി ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി അലാ മാ അൻഫഖ ഫീഹാ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ വയഖൂലു യാ ലൈതനി ലം ഉശ്രിക് ബിറബ്ബി അഹദാ വലം തകുൽ ലഹു ഫിഅത്തുൻ യൻസുറൂനഹു മിൻ ദൂനില്ലാഹി വമാ കാന മുൻതസിറാ. ഹുനാലിക്കൽ വലായത്തു ലില്ലാഹിൽ ഹഖ് ഹുവ ഖൈറുൻ സവാബൻ വഖൈറുൻ ഉഖബാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫാണ് നമ്മൾ പഠിച്ചു വന്നത്. അതിൻ്റെ 40 മുതൽ 44 കൂടിയ ആയത്തുകളാണ് ഓതി വെച്ചത്. 5 ആയത്തുകൾ. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅസാ റബ്ബി അൻ യുതിയനി ഖൈറൻ മിൻ ജന്നതിക വയുർസില അലൈഹാ ഹുസ്ബാനം മിനസ് സമാ. ഫഅസാ റബ്ബി, ഒരുപക്ഷെ എൻ്റെ രക്ഷിതാവ്, അൻ യുതിയനി എനിക്ക് നൽകിയേക്കാം, ഖൈറൻ മിൻ ജന്നതിക നിന്റെ തോട്ടത്തിനേക്കാൾ നല്ലത്. ഒരുപക്ഷെ എൻ്റെ രക്ഷിതാവ് നിന്റെ തോട്ടത്തിനേക്കാൾ നല്ലത് എനിക്ക് നൽകിയെന്നും വന്നേക്കാം. വയുർസില അലൈഹ നിന്റെ തോട്ടത്തിൻ്റെ മേൽ അയച്ചു എന്ന് വരാം, ഹസ്ബാന മിനസ്സമാ ആകാശത്ത് നിന്നുള്ള വല്ല നാശവും, നിന്റെ തോട്ടത്തിൻ്റെ മേൽ ആകാശത്തു നിന്നുള്ള വല്ല നാശവും അയച്ചു എന്നും വന്നേക്കാം. ഹുസ്ബാന മിനസ്സമ ഫതുസ്ബിഹ, അങ്ങനെ അത് ആയിത്തീരുകയും ചെയ്തേക്കാം. സൈദൻ, വെറും മണ്ണ്, സലക്കൻ, വഴുവഴുപ്പുള്ള, വഴുതി വീഴാൻ സാധ്യതയുള്ള ചതുപ്പു നിലമെന്ന കോലത്തിലുള്ള അങ്ങനെയും ആക്കിയെന്ന് വരാം. ഔ യുസ്ബിഹ മാഉഹ, അല്ലെങ്കിൽ അതിലെ വെള്ളം അവനാക്കിയെന്ന് വരാം. ഗൗറൻ, വറ്റിപ്പോയത്, അതിലെ വെള്ളം അള്ളാഹു വറ്റിച്ചു കളയുകയും ചെയ്തേക്കാം. ഫലം തസ്തത്തിയലഹു, അപ്പോൾ നിനക്ക് അതിനു വേണ്ടി സാധ്യമല്ല. ത്വലബ, അന്വേഷിച്ചു പോവാൻ, അങ്ങനെ നിനക്ക് ആ വെള്ളം അന്വേഷിച്ച് മറ്റെവിടെയെങ്കിലും പോവാൻ നിനക്ക് കഴിയാതെയും വന്നേക്കാം. വഹീത്ത ബി സമരിഹി, അങ്ങനെ അവൻ്റെ ആ ഫലങ്ങൾ മുഴുവൻ വലയം ചെയ്യപ്പെട്ടു. അവൻ്റെ ഫല സമൃദ്ധമായ തോട്ടം അതെല്ലാം തന്നെ നാശം വരിച്ചു. ഫഅസ്ബഹ, അങ്ങനെ അവനായിത്തീർന്നു. യുഖല്ലിബു കഫൈഹി, അവൻ്റെ കൈ മലർത്തുന്നവൻ. അങ്ങനെ അവൻ അവൻ്റെ കൈ രണ്ട് കൈയും മലർത്തേണ്ടി വന്നു, കൈ മലർത്തേണ്ടി വന്നു. അലാമ അംഫഖ ഫീഹ, അവനതിൽ ചിലവഴിച്ച കാര്യം ആലോചിച്ചുകൊണ്ട്, അവൻ്റെ ചെലവിനെക്കുറിച്ച് ഓർത്തുകൊണ്ട്. വഹിയ ഹാവിയത്ത്, അത് നിലംപൊത്തി. അലാ ഉറൂശിഹ, അതിൻ്റെ മേൽഭാഗം കൂടി കൂടിയിട്ട് അതിൻ്റെ പന്തലടക്കം ഒന്നാകെ അത് നിലംപൊത്തുകയുണ്ടായി. വയഖൂലു, എന്നിട്ട് അവൻ പറയാൻ തുടങ്ങി, യാ ലൈതനി ലം ഉശ്രിക് ബി റബ്ബി അഹദ, ഞാൻ എൻ്റെ രക്ഷിതാവിൽ ആരെയും പങ്കു ചേർത്തില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ഞാൻ എൻ്റെ രക്ഷിതാവിൽ പങ്കു ചേർത്തത് കൊണ്ടാണല്ലോ ഇത് സംഭവിച്ചത്. ഇങ്ങനെ ചെയ്തിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു എന്നവൻ പറഞ്ഞുപോയി. വലം തകുല്ലഹു ഫിഅത്തുൻ യൻസുറൂനഹു, അവനെ സഹായം നൽകാൻ ഒരു കക്ഷിയെയും അവന് കിട്ടിയില്ല. അവന് സഹായം നൽകാൻ ഒരു കക്ഷിയെയും അവന് ലഭിച്ചതുമില്ല. വലം തകുല്ലഹു ഫിയത്തുൻ യൻസുറൂനഹു മിൻ ദൂനില്ലാഹി, അള്ളാഹിനെ കൂടാതെ അവനെ സഹായിക്കാൻ ഒരു കക്ഷിയെയും അവന് കിട്ടിയില്ല. വമാക്കാന മുന്തസിറ, അവൻ ഒരു നിലക്കും സഹായിക്കപ്പെട്ടതുമില്ല. ഒരു നിലക്കും അവൻ സഹായിക്കപ്പെട്ടതുമില്ല. ഹുനാലിക്കൽ വലായത്തു ലില്ലാഹിൽ ഹഖ്, അള്ളാഹുവിനാകുന്നു യഥാർത്ഥ അധികാരം, വിലായത്ത്, വലായത്ത്. അള്ളാഹുവിനാകുന്നു യഥാർത്ഥമായ അധികാരമെന്ന് പറയുന്നത്. ഹുവ ഖൈറുൻ സവാബൻ, അവൻ ഏറ്റവും നന്നായി പ്രതിഫലം നൽകുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും നല്ല പ്രതിഫലം നൽകുന്നവനാണ്. വഹുവ ഖൈറുൻ ഉഖബ, അതേപോലെ തന്നെ നല്ല യഖാബ് അഥവാ അവസാനം, നല്ല പര്യവസാനം നൽകുന്നതും അവൻ തന്നെയാണ്. നല്ല പര്യവസാനത്തിലെത്തിക്കുന്നതും അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെയാണ്. കഴിഞ്ഞ ആയത്തിലും 39-ാമത്തെ ആയത്തിലും ആ നല്ല മനുഷ്യൻ മറ്റേയാളോട് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുകയായിരുന്നു. നീ നിന്റെ തോട്ടത്തിൽ പ്രവേശിക്കുമ്പോൾ മാഷാ അള്ളാഹ് എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. അതേപോലെ അള്ളാഹുവിനല്ലാതെ ഒരു ശക്തിയുമില്ല എന്നായിരുന്നു നിനക്ക് ബോധ്യം വരേണ്ടിയിരുന്നത്. ഞാനിതൊക്കെ പറയുമ്പോൾ ഞാൻ നിന്നെക്കാളും സാമ്പത്തികം കുറവാണ്, സന്താനഭാഗ്യം കുറവാണ്, എങ്കിലും ഇതായിരുന്നു നീ ചെയ്യേണ്ടത് എന്ന് എനിക്ക് നിനക്ക് മനസ്സിലാക്കി തരാൻ കഴിയും എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹം പറയാണ്, ഫഅസാ റബ്ബി അൻ യുഅ്തിയനി ഖൈറൻ മിൻ ജന്നതിക. എനിക്കിപ്പോൾ സാമ്പത്തികമൊന്നുമില്ല, പക്ഷേ അതേസമയം നിന്നെക്കാൾ സാമ്പത്തിക സ്ഥിതി പക്ഷേ അള്ളാഹു എനിക്ക് നൽകിയെന്ന് വരാം. യുഅ്തിയനി ഖൈറൻ മിൻ ജന്നതിക, നിന്റെ ഈ തോട്ടത്തെക്കാൾ നല്ലത് നല്ല സാമ്പത്തിക സ്ഥിതി എനിക്ക് അള്ളാഹു നൽകിയെന്ന് വരാം. അതുപോലെ തന്നെ വയുർസി അലൈഹ ഹുസ്ബാന മിനസ് സമാ, ആകാശത്തു നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിന് വല്ല നാശവും വരുത്തിയെന്ന് വരാം നിന്റെ തോട്ടത്തിന്. തുസ്ബിയ സഈദൻ സലഖ, അത് വെറും കളിമണ്ണായിട്ട് അഥവാ അത് ഈ മറ്റേ വഴുതി വീഴാൻ സാധ്യതയുള്ള ചതുപ്പ് നിലമായിട്ട് അത് മാറിയെന്ന് വരാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഇന്ന് സമ്പന്നനായ ആളെ നാളേക്ക് ദരിദ്രനാക്കാൻ ഒരു പണിയുമില്ല. ഇന്നലെ വരെ സാമ്പത്തികമായി ഇല്ലാത്ത ആൾക്ക് നൽകാനും അള്ളാഹുവിന് യാതൊരു പ്രയാസവുമില്ല. പടച്ചവനെ പറ്റി അറിയേണ്ടതാണ് അലാ കുല്ലി ചെയ്യും ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു. ഓരോന്നും എന്താ അള്ളാഹു വിചാരിച്ചാൽ അങ്ങനെ ആവില്ലായിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ ആൾക്കാർ പറയും. പക്ഷെ അള്ളാഹുവിനൊരു കണക്കുണ്ട്, ആ കണക്കനുസരിച്ചിട്ടേ അള്ളാഹു പോവുള്ളൂ, നമ്മളൊരു വിചാരം കൊണ്ടല്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാൾക്ക് വേണമെങ്കിൽ സമ്പത്ത് നൽകാനും സമ്പത്ത് ഇല്ലാതെയാക്കാനും എത്ര ചുരുങ്ങിയ സമയം കൊണ്ടും അള്ളാഹുവിന് സാധിക്കും എന്നത് മനസ്സിലാക്കി കൊടുക്കണം. അവശ്യ മാവുഹ ഗൗറ, അത് ഒരുപക്ഷെ അള്ളാഹു ഇതിലെ വെള്ളം വറ്റിച്ചു എന്ന് വരാം. ഫലം തസ്തത്തിയ ലഹു തലബ, പിന്നെ ആ വെള്ളം അന്വേഷിച്ചുകൊണ്ട് നിനക്ക് എവിടെയും പോയിട്ട് കാര്യം ഉണ്ടാവില്ല. എവിടെ കിണർ കുത്തിയാലും എത്ര തന്നെ ആഴത്തിൽ കുത്തിയാലും ഇനി എവിടെ നിന്നൊക്കെ പൈപ്പിട്ട് കൊണ്ടുവന്നാലും അവിടെ എത്തൂല.
വെള്ളം അള്ളാഹു തരണ്ടാന്ന് തീരുമാനിച്ചാൽ തരാൻ ആരുണ്ടാവില്ല. അള്ളാഹു വെള്ളം കൊണ്ട് പരീക്ഷിക്കാൻ തീരുമാനിച്ചാൽ അത് തടയാനും ഭൂമുഖത്തൊരു ശക്തിക്കും സാധ്യമല്ല എന്നാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ അവസാനം അത് തന്നെ സംഭവിച്ചു. ഫഉഹീത ബിസമരിഹി, അവൻ്റെ ആ ഫലവൃക്ഷം, ആ ഫലങ്ങളോട് കൂടിയിട്ട് ഫലസമൃദ്ധമായ ആ തോട്ടം മുഴുവൻ ഒന്നാകെ നാശം വലയം ചെയ്യുകയാണ് ചെയ്തത്. ഒന്നായിട്ടത് നശിച്ചു. എന്ന് മാത്രമല്ല, ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി അലാ മാ അൻഫഖ ഫീഹാ, അതിൽ ഇത്രയും പണം മുടക്കിയതിൻ്റെ പേരിൽ അവൻ അവൻ്റെ കൈ മലർത്തിപ്പോയി. ഇനി എന്ത് ചെയ്യാനാ, എനിക്കൊന്നും ചെയ്യാനില്ല. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു അള്ളാഹുവിൻ്റെ നാശം വന്നു കഴിഞ്ഞാൽ, അള്ളാഹു നശിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈമലർത്തിയിട്ട് ഒരു കാര്യമില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാവൽ സാധാരണഗതിയിൽ സംഭവിച്ചു പോയല്ലോ എന്ന രൂപത്തിലുള്ള ഒരു അലർച്ച മാത്രമാണ്. വഹി ഹാവിയത്തുള്ള ഉറൂഷിയ, അത് അതിൻ്റെ മേലാപ്പടക്കം മൊത്തത്തിൽ ഒന്നായിട്ട് വീണ് അടിഞ്ഞു പോയി. പിന്നെ അവിടെ ഒന്നും ഇനി ബാക്കിയില്ലാത്ത അവസ്ഥയിൽ അത് മുഴുവൻ വീണടിഞ്ഞ പന്തലുകളടക്കം വീണടിഞ്ഞു പോയ അവസ്ഥയായി തീർന്നു. ആ സമയം വയഖൂലു യാ ലൈതനി ലം ഉശ്രിക് ബിറബ്ബി അഹദ, എൻ്റെ റബ്ബിൽ ഞാൻ ആരെയും പങ്കു ചേർത്തില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. സാധാരണ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. നാശമടയുമ്പം എൻ്റെ ദൈവമേ എന്ന് വിളിക്കും, പടച്ചോനെ എന്ന് വിളിക്കും, പറ്റിപ്പോയല്ലോ എന്ന് പറയും. പക്ഷെ അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അള്ളാഹു ഒരുപാട് സമയം കൊടുക്കും മടങ്ങാനുള്ള. റൂഹ് തൊണ്ടം കുയിലെത്തിക്കഴിഞ്ഞിട്ട് പിന്നീടൊരു മടക്കണ്ടല്ലോ, അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. അതേപോലെ തന്നെ ഇത്രയും വലിയ വലിയ കെടുതി അങ്ങേ അറ്റത്തെത്തിക്കഴിഞ്ഞതിന് ശേഷം പടച്ചോനെ എന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല. അള്ളാഹു അത് ശ്രദ്ധിക്കൂല, എനിക്ക് പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അള്ളാഹു അത് സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. എന്നിട്ട് പറയാണ് വലം തക്കുല്ലഹു ഫിയത്തുൻ യൻസുറൂനഹു മിൻ ദൂനില്ലാ, അള്ളാഹു അല്ലാത്ത ഒരു കക്ഷിയും അവനെ സഹായിക്കാൻ അവിടെ എത്തുന്നില്ല. മിൻ ദൂനില്ലാഹി വമാ കാന മുന്തസിറ, അവൻ സഹായിക്കപ്പെട്ടതുമില്ല. അപ്പോൾ അള്ളാഹു അല്ലാതെ പലരും എന്നെ സഹായിക്കാണ്ടാവും, സാമ്പത്തികമായി ഞാൻ കഴിവുള്ള ആളാണ്, അതുപോലെ പല പല സ്ഥലങ്ങളിൽ എനിക്ക് സ്വാധീനമുണ്ട്, മറ്റു നിലക്കൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ട്, മാത്രമല്ല മക്കളൊക്കെ ഉണ്ട് എന്നെ താങ്ങാൻ എന്നൊക്കെ വിചാരിച്ചില്ല എല്ലാ സംഗതിയുണ്ട്. ഭൗതികമായ അർത്ഥത്തിലും മറ്റ് അർത്ഥത്തിലുമൊന്നും ഒരാൾക്കും ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്ന സമയത്ത് രക്ഷപ്പെടുത്താൻ ഒരാൾക്കും ഒരു തരീമ്പും സാധ്യമല്ല എന്നാണ് ഈ കാര്യത്തിലൂടെ, ഈ സംഭവത്തിലൂടെ അള്ളാഹു നമ്മളെ മനസ്സിലാക്കി തരുന്നത്. മാത്രമല്ല, ഹുനാലിക്കൽ വലായത്തുലില്ലാഹിൽ ഹഖ്, യഥാർത്ഥത്തിൽ വലായത്ത് എല്ലാറ്റിൻ്റെയും അധികാരം അത് അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്.
മറ്റൊരാൾക്കും അള്ളാഹുവിൻ്റെ വലായത്തിൽ കൈ കടത്താൻ കഴിയില്ല. മുഴുവൻ ആധിപത്യവും അള്ളാഹിൻ്റെ അടുത്താണ്. സൂര്യൻ ഉദിക്കണോ ഉദിക്കണ്ടേ തീരുമാനിക്കാൻ അള്ളാഹിനെ കഴിയുള്ളൂ. മഴ അങ്ങോട്ട് അയക്കണോ അയക്കണ്ടേ തീരുമാനിക്കാൻ പടച്ചോനെ സാധിക്കുള്ളൂ. ഇത് നിലനിർത്തണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ അള്ളാഹുവിനെ കഴിയൂ. ആ നിലക്ക് പടച്ച തമ്പുരാൻ എല്ലാറ്റിനുമുള്ള എല്ലാറ്റിൻ്റെയും പരമാധികാരം അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്. എല്ലാ സമയത്തും അള്ളാഹു അത് ആ രൂപത്തിൽ ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഹുലായിക്കൽ വാലായക്കുല്ലാഹിലാഹ ഹുവ ഖൈറുൻ സവാബൻ, അവൻ ഏറ്റവും നന്നായി പ്രതിഫലം നൽകുന്നവനാണ്. നന്നായി പ്രതിഫലം നൽകുന്നത് അള്ളാഹുവാണ്. അതേപോലെ തന്നെ വ ഖൈറുൻ ഉഖബ, ഏറ്റവും നല്ല ഇഖാബ്, ഏറ്റവും നല്ല പര്യവസാനം. ആ പര്യവസാനം ഏറ്റവും നല്ലതിലെത്തിക്കുന്നതും റബ്ബ് സുബ്ഹാനഹു വ തആല തന്നെയാണ്. നമ്മളെല്ലാവരും സാധാരണഗതിയിൽ ആൾക്കാർ പറയാറുണ്ട്, എൻ്റെ പര്യവസാനം നന്നാക്കി തരണേ, എൻ്റെ ആഖിബത്ത് നന്നാക്കി തരണേ എന്ന്. അത് നമ്മളും പ്രാർത്ഥിക്കണം. നമ്മളുടെ ഈ ആഖിബത്ത്, പര്യവസാനം സത്യത്തിനും നീതിക്കും യോജിക്കുന്ന രൂപത്തിലുള്ളതായിരിക്കണം. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാവണം കണ്ണടക്കേണ്ടത്. ആ അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മളെല്ലാം സഹായിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.